നമസ്തേ നമസ്തേ. അപ്പോൾ എമ്പുരാൻ സിനിമ നിർമ്മിച്ച ഗോകുലം ഗോപാലൻ്റെ ചെന്നൈ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. ED ആണ് റെയ്ഡ് നടത്തുന്നത്. ഇദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഒരിക്കൽ റെയ്ഡിൽ 900 കോടി നഷ്ടപ്പെട്ട ആളാണ്. പക്ഷെ അതിനേക്കാളും കൂടുതലായിരിക്കും ഇത്തവണ നഷ്ടപ്പെടുന്നത്. കാരണം ഇത്തവണ വിഷയം അല്പം കൂടി ഗൗരവമുള്ള, അല്പമല്ല ഒത്തിരി ഗൗരവമുള്ള വിഷയമാണ്. രാജ്യദ്രോഹ സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കി എന്നുള്ളതാണ്. ഇനി ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കും. കുറേ കാശുണ്ടെന്നും പറഞ്ഞ് വെറുതെ വേണ്ടാത്ത സിനിമയിലൊക്കെ കൊണ്ട് തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. ഇദ്ദേഹം എനിക്ക് ഉറപ്പാണ്, ഇദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഗോപാൽ പൃഥ്വിരാജ് ഭയങ്കര ബുദ്ധിമാനാണേ, കുറുക്കൻ്റെ ബുദ്ധി. അതായത് ഈ സിനിമ കാശിറക്കി കഴിഞ്ഞാൽ കോടികൾ തിരിച്ചു മേടിക്കാം. ലൂസിഫറിൽ ഇത്തരം ഇതൊന്നുമില്ലല്ലോ. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം ആരെങ്കിലും പ്രതീക്ഷിക്കുമോ? ലൂസിഫർ രാജ്യദ്രോഹ സിനിമയാണോ? അല്ല, അത് തികച്ചും ഒരു സാങ്കല്പിക കഥയാണ്. അതിൻ്റെ അകത്ത് ചരിത്ര സംഭവങ്ങളൊന്നും ആ സിനിമയിലില്ല. പക്ഷേ അത് എത്ര വലിയ വിജയമായിരുന്നു ലൂസിഫർ, വൻ വിജയമായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കണം ആ കഥയുടെ തുടർച്ച. ഇതങ്ങനെയല്ല, ഇത് വേറൊരു സംഭവമാണ് ഈ സിനിമയിൽ. ശരിക്കും രാജ്യദ്രോഹ സിനിമയാണ് പൃഥ്വിരാജ് എടുത്തേക്കുന്നത്. നമ്മൾക്ക് ചരിത്ര സംഭവങ്ങൾ സിനിമയാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പോൾ പഴശ്ശിരാജ ശരിക്കും രാജാവായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ സിനിമ ഉണ്ടാക്കിയില്ലേ? അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും വിവാദമുണ്ടോ? ഇപ്പോൾ പഴശ്ശിരാജയുടെ സിനിമ പഴശ്ശിരാജനെ വില്ലനാക്കിക്കൊണ്ടാണ് എടുത്തിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചു. അതിലെ വെള്ളക്കാരെയൊക്കെ നായകന്മാരായിട്ടും കൊള്ളയടിക്കാൻ വന്ന വെള്ളക്കാരെ നായകന്മാരും പഴശ്ശിരാജനെയും കൂട്ടരെയും പഴശ്ശിരാജയും കൂട്ടരെയും വില്ലന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് ആ സിനിമ എടുത്തിരുന്നെങ്കിൽ അത് എന്തോരം പൊല്ലാപ്പുണ്ടാക്കിയേനെ. ഇപ്പം നോക്കൂ, ഇപ്പോൾ ഒരു പുസ്തകമാണെങ്കിൽ തന്നെ, ഇപ്പോൾ നമ്മുടെ സൽമാൻ റുഷ്ദി എഴുതിയ പുസ്തകമുണ്ടല്ലോ, നോവലാണത്. അത് സൈറ്റാനിക് വേഴ്സസ് എന്ന് പെൻഗ്വിൻ ബുക്സ് ഇംഗ്ലണ്ട് അവർ അതിന് പേര് കൊടുത്ത് ടൈറ്റിൽ അവരാണ് ഇട്ടത്, അല്ലാണ്ട് സൽമാൻ റുഷ്ദി ഇട്ട ടൈറ്റിലൊന്നുമല്ല. അപ്പോൾ ഈ സൈറ്റാനിക് വേഴ്സസ് എന്ന് പറയുന്നത് ഖുറാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പുസ്തകം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അത് ബാൻ ചെയ്തു, നിരോധിച്ചു. ആ പുസ്തകം നിരോധിച്ചതോടുകൂടി അത് പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്തയായി.
അങ്ങനെ ആ പുസ്തകം എഴുതിയ ആൾ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു. കാരണം അത്രമാത്രം വിറ്റഴിഞ്ഞു പോയി. എൻ്റെ അടുത്ത് കിട്ടിയായിരുന്നു അതിൻ്റെ ഒരു കോപ്പി. എൻ്റെ ഒരു സുഹൃത്ത്, അത് ലണ്ടനിൽ നിന്ന് ഉള്ളൊരു സുഹൃത്ത്, അദ്ദേഹം മേടിച്ചിട്ട് എനിക്ക്, ഞാൻ തുറന്നും പോലും നോക്കിയില്ല. കാരണം അത് നോവലാണെന്ന് പറയുമ്പോൾ തന്നെ അതൊരു സാങ്കല്പിക, എന്താ പറയുക, ഒരു ഫിക്ഷനാണത്. അപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല, അയാളൊന്നും പറയുന്നില്ല, അയാളൊരു നോവൽ എഴുതിയതാണ്. പക്ഷേ പെൻഗ്വിൻ എന്ന് പറഞ്ഞ പബ്ലിഷേഴ്സ് ഉണ്ട്, അവരാണ് അതിൻ്റെ പേര് സൈറ്റാനിക് വേഴ്സസ് എന്നാക്കിയത്. അങ്ങനെയാണ് അത് ബാൻ ചെയ്യാനുള്ള കാരണം. ബാൻ ചെയ്തതോടുകൂടി സൽമാൻ റുഷ്ദി എന്നുള്ള പേര് ഞാൻ കേൾക്കണത് അന്നാണ്. അതിനു മുമ്പ് ഞാൻ അങ്ങനെ ഒരു പേരേ കേട്ടിട്ടില്ല. മനസ്സിലായി? ലോകം മുഴുവനും അയാൾ വിശ്വവിഖ്യാതനാവുന്നത് ഈ രാജീവ് ഗാന്ധി ഈ പുസ്തകം, അയാൾ എഴുതിയ പുസ്തകം ബാൻ ചെയ്തതോടുകൂടിയാണ്. അതുപോലെ തന്നെയാണ് സിനിമയുടെയും കാര്യം. സിനിമ വിവാദമായി കഴിഞ്ഞാലേ എല്ലാവരും അറിയും എന്തുകൊണ്ടാണ് ഈ സിനിമ വിവാദം, ഒന്ന് കാണണമല്ലോ, അത് കാണണമെന്നല്ലോ. അപ്പോൾ ഒരു വിവാദമായ ഒരു സിനിമ ഉണ്ടാക്കണം. ഈ സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ വിവാദമാകണം. അതിന് ചരിത്രം വളച്ചൊടിക്കുക, ഹിന്ദുവിനെ കുത്തി മുറിവേൽപ്പിക്കുക, ഗോത്ര സംഭവത്തെ മൂടി മറച്ചുകൊണ്ട് അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഇതെല്ലാം ഹിന്ദുക്കളുടെ തെറ്റാണ്. ഇപ്പോഴും പലരും പറയുന്നതാണല്ലോ, ഇപ്പം ബ്രിട്ടാസ് പറയുന്നതും കുറേ ആളുകൾ, കുറേ മനുഷ്യർ, കേരളത്തിലെ പ്രമുഖർ പറയുന്നത് ഈ ഗോത്ര സംഭവത്തെ മൂടി മറച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പിന്നെ
Cloud talk again.
ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി എന്ന് പറയുന്നുണ്ട്, നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ചുമ്മാ അങ്ങോട്ട് തള്ളി വിടണേ. അതായത് നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു 10 പവൻ മോഷണം പോയി, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ 50 പവൻ പോയി ആണ്. അപ്പോൾ നിങ്ങളാരായി? ആ കള്ളനേക്കാളും വലിയ കള്ളനായില്ലേ നിങ്ങൾ, ഇല്ലേ എന്ന് പറഞ്ഞ പോലെ അവിടെ മരിച്ചത് ശരിക്കും 300ഓളം ഹിന്ദുക്കളും 750ഓളം മുസ്ലിങ്ങളുമാണ് മരിച്ചത്. ഇതാണ് ശരിക്കുള്ള കണക്ക്. നിങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കിയുള്ളൂ, അത് പറയുന്നത് അങ്ങനെയാണ്. അത്രയും പേരെ മരിച്ചിട്ടുള്ളൂ. അതിന് 2000 മുസ്ലിങ്ങൾ 4000 മുസ്ലിങ്ങളെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് തട്ടിപ്പാണെന്നറിയോ പറയണത്? എങ്ങനെ സാധിക്കണം ഭായി, എങ്ങനെ സാധിക്കണം? ഇതിപ്പോൾ അമേരിക്കക്കാർ പണ്ട് ഇറാഖിൻ്റെ അടുത്ത് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ കള്ളം, അത് അതേ കള്ളം തന്നെയല്ലേ മുസ്ലിങ്ങളും പറയുന്നത്, അല്ലേ?
പിന്നെ ഇതിനെല്ലാത്തിനും കാരണം ഈ ഗോദ്ര സംഭവമാണ്. ഗോദ്രയിൽ തീവണ്ടി യാത്ര ചെയ്തിരുന്ന ആളുകളെ, സബർമതി എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തിരുന്നവരെ കത്തിച്ചു കൊന്നു. 58ഓ 59 പേരൊന്നും മരിച്ചു, പൊള്ളി മരിച്ചു. ഇതൊരു മരണം, ഇത് ദാരുണ മരണം. ആലോചിച്ച് നോക്ക്. അത് ചിലർ പറയുന്നത് അത് ആ തീവണ്ടിക്കകത്ത് പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റൗ പൊട്ടിത്തെറിച്ച് ഉണ്ടായ തീപിടുത്തമെന്നാണ് പറഞ്ഞത്. അവന്മാരൊക്കെ എന്ത് നീചന്മാരാണെന്നറിയോ? എന്തൊരു കഷ്ടമെന്നറിയോ? അതിപ്പം എന്താ പറയുക, ഇപ്പം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് കുറേ മുസ്ലിം സ്ത്രീകളും കുട്ടികളൊക്കെ മരിക്കണുണ്ടല്ലോ. അപ്പോൾ അത് ഇസ്രായേൽ സൈന്യം ബോംബിട്ടല്ല, ഹമാസ് തന്നെ കൊന്നതാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? അതുപോലത്തെ നുണയാണത് പറഞ്ഞത്. മനസാക്ഷി മരിച്ചു എന്നല്ല, എന്താ പറയണ്ടേ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്. 59 പേരെ ഇസ്ലാമിക തീവ്രവാദികളെ കൊന്നു. എന്നിട്ട് ആ തീവ്രവാദികളെ വെള്ളപൂശാൻ വേണ്ടി ഇവർ ഒരു അപകട മരണമായിരുന്നു അതെന്ന് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരെ എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? ഇപ്പോൾ ബുഷ്, രണ്ടാമത്തെ ബുഷ്, മകൻ ബുഷ്, ഓനാണല്ലോ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്നും പറഞ്ഞ് ഇറാഖിനെ അറ്റാക്ക് ചെയ്തതും ലക്ഷക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ബോംബിട്ട് കൊന്നതും ഇല്ലേ? അപ്പോൾ മുസ്ലിങ്ങൾ പറഞ്ഞ എന്താണ്? അവൻ മഹാനീചനാണ്, ഇത്തരം നിരപരാധികളെ കൊന്ന അവൻ മഹാനീചനാണെന്നല്ലേ പറഞ്ഞത്. അത് ഞാൻ സമ്മതിക്കുന്നു, ഞാനും അങ്ങനെ തന്നെ പറഞ്ഞത്, അയാൾ മഹാനീചനാണ് എന്നാ പറഞ്ഞത്. കാരണം ഇങ്ങനെ ഒരു കാര്യമില്ലല്ലോ ഈ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലണ്ടേ. അത് നുണ പറഞ്ഞിട്ടുണ്ട്, വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഇറാഖിൻ്റെ അടുത്തുണ്ടെന്നും പറഞ്ഞ് നുണ പറഞ്ഞുകൊണ്ടാണ് കൊല്ലണത്. അപ്പോൾ അങ്ങനെയൊക്കെ നുണ പറഞ്ഞ് കൊല്ലുന്ന ആൾക്കാർ പരമനീചന്മാരാണ്. അതുപോലെ തന്നെയല്ലേ ഇങ്ങനെ പറയുന്നവരും. ഈ ബോഗിയിലുണ്ടായിരുന്ന ആളുകൾ മരിക്കാനുള്ള കാരണം അതൊരു അപകടമായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ അതൊരു അപകടമായിരുന്നു എന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ട്രെയിൻ യാത്രയൊക്കെ നടത്തുന്ന ആൾക്കാരാണല്ലോ. ഒന്നാമത്തെ കാര്യം, ഈ ട്രെയിൻ വലിച്ചു നിർത്തി, ട്രെയിൻ ഈ എമർജൻസി ആയിട്ട് പിടിച്ച് നിർത്താലോ, ഒരു ഇത് പിടിച്ച് വലിച്ചിട്ട് ട്രെയിൻ നിർത്താലോ. അങ്ങനെ നിർത്തിയതിന് ശേഷമാണ് ഈ അപകടം ഉണ്ടായേക്കണത്. ഈ ആളുകൾ മരിക്കണ ഈ തീപിടുത്തം ഉണ്ടായത് അതിന് ശേഷമാണ്. മനസ്സിലായോ? അപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ, അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ ചില മുസ്ലിങ്ങൾ, മനസാക്ഷി ഇല്ലാത്ത മുസ്ലിങ്ങൾ പറയുന്നത് പോലെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായ തീപിടുത്തമാണ്. അവിടെ ആൾക്കാർ, ഇവ നമ്മുടെ നോർത്ത് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാൽ ഉത്തര ഭാരതത്തിലെ ആൾക്കാരെ അറിയാലോ, ട്രെയിനിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് യാത്ര ചെയ്യും, ട്രെയിനിൻ്റെ അകത്ത് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കാം.
Ja, dann machst du irgendwas.
അങ്ങനെ സംഭവിച്ചൊരു തീപിടുത്തമായിരുന്നെങ്കിൽ എത്ര പേര് മരിക്കും?
Bei den Fliesen gearbeitet, bei diesem Fahrradshop, der kennt sich auch.
എത്ര പേര് മരിക്കും? ആൾക്കാർ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനല്ലേ, ആൾക്കാർ പുറത്തേക്ക് ചാടൂലേ?
Ja,
പുറത്തേക്ക് ചാടൂലേ?
der
59 പേരുടെ മരണം ഉണ്ടാവൂലല്ലോ, ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ മരിച്ചു എന്നാണ് പറയാം. അപ്പോൾ 59 പേര് മരിക്കാനുള്ള കാരണം പുറത്ത് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. ഇവർ പുറത്തേക്ക് ഇറങ്ങാതെ അതിൻ്റെ അകത്ത് കിടന്ന് വെന്ത് മരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന പിശാചിൻ്റെ സന്തതികൾ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു.
Nee, ich frag mal Laura.
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
Sie ist selber auch
കാരണം അവരെ പിശാചിൻ്റെ സന്തതി എന്നല്ലാണ്ട് നമ്മൾ എന്തെന്ന് വിളിക്കും?
weiß auch mit so einem Kabel geht, die Strom eventuell.
എന്തെന്ന് വിളിക്കും? ഇപ്പോൾ അതിന് ശേഷം ഉണ്ടായ ഈ സംഭവത്തെ തുടർന്നുണ്ടായ ലഹള, അതിനകത്ത് ഒരുപാട് മുസ്ലിങ്ങൾ മരിച്ചു. അതിനൊക്കെ കാരണം ഇവരല്ലേ?
Frag sie. Weil weißt du, sie, also sie wäre seine Tochter und er hat lange bei den KVK
ഇവരല്ലേ കാരണം? ഇവന്മാരിങ്ങനെ ചെയ്തുകൊണ്ടല്ലേ അതിൻ്റെ പ്രതികരണമല്ലേ അവിടെ നടന്നത്. എന്നിട്ട് ഇതെല്ലാം പോട്ടെ, ഇതൊക്കെ സംഭവിച്ചു.
bei
10, 20, 23 വർഷം കൊണ്ട് മനുഷ്യന്മാരിതൊക്കെ മറന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഒരുവിധം സാഹോദര്യത്തോടുകൂടി കഴിഞ്ഞുകൂടി പോണ സമയമാണിപ്പം.
Fliesen gearbeitet, ist Elektroinstallateur.
അതിൻ്റെ ഇടയിലേക്ക് വീണ്ടും ഈ സംഭവത്തെ വക്രീകരിച്ച് കാണിച്ച് വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കാൻ പൃഥ്വിരാജ് തുനിഞ്ഞത് കാശിന് വേണ്ടിയിട്ടാണ്.
Gearbeitet.
കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യണവനാണ് പൃഥ്വിരാജ് എന്ന കാര്യത്തിൽ സംശയമില്ല.
Ja,
സുകുമാരൻ ചേട്ടന് രണ്ട് മക്കളാണ്, ഒന്ന് പൃഥ്വിരാജ്, ഒന്ന് ജയസൂര്യ.
Ja gut, dann frag sie, weißt du,
ജയസൂര്യ അല്ല, ഇന്ദ്രജിത്ത്, ക്ഷമിക്കണം, ഇന്ദ്രജിത്ത്.
er ja,
അയാൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും പെടില്ല കേട്ടോ. ഇന്ദ്രജിത്ത് പൃഥ്വിരാജിനേക്കാളും എന്തുകൊണ്ടും മിടുക്കൻ
in dem Haus Wenn du in, ja, und wenn du in der Region bist, geh mal bei ihm vorbei,
ഇന്ദ്രജിത്താണെന്നാണ് എനിക്ക് പറയാനുള്ളത്. Prithviraj വഴിപഴച്ചു പോയ, സുകുമാരൻ ചേട്ടൻ്റെ വഴിപഴച്ചു പോയ മകനാണ്. കാശിന് വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കുന്ന വൃത്തികെട്ട ഒരു ജന്മമായി അയാൾ മാറി. ശരിക്കും പറഞ്ഞാൽ ഈ ഗോകുലം ഗോപാലനെയൊക്കെ അയാളുടെ ചിട്ടി കമ്പനിയൊക്കെ റെയ്ഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പൃഥ്വിരാജിനാണ്, ഈ സിനിമയുടെ സംവിധായകനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. നമ്മളിപ്പോൾ പൃഥ്വിരാജിനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ നമ്മൾ ഏതൊരു സിനിമ കണ്ടാലും അതിൻ്റെ അവസാനം എഴുതി കാണിക്കുന്നത് എ ഫിലിം ബൈ, ഒരു സംവിധായകൻ്റെ പേര് എഴുതി കാണിക്കണം. അല്ലാണ്ട് ആ സിനിമയുടെ എഴുത്തുകാരൻ്റെയോ സംഗീത സംവിധായകൻ്റെയോ ഛായാഗ്രാഹകൻ്റെയോ നിർമ്മാതാവിൻ്റെയോ പേരല്ല കാണിക്കുന്നത്. സംവിധായകനാണ് ക്യാപ്റ്റൻ ഓഫ് the ship. സംവിധായകൻ അറിയാതെ ആ സിനിമയിലൊന്നും സംഭവിക്കുന്നില്ല. ആ സിനിമയുടെ പരിപൂർണ ഉത്തരവാദിത്വം, ഇങ്ങനെ ഒരു ദേശദ്രോഹ സിനിമ ചെയ്തതിൻ്റെ എല്ലാത്തിനും കുറ്റക്കാരൻ പൃഥ്വിരാജാണ്. അയാളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്, പ്രോസിക്യൂട്ട് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.